കേരളത്തിൽ നമുക്ക് വളരെ ഗൗരവത്തിലും വലിയ പ്രശ്നഭരിതവുമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നതെങ്കിലും അതിനിടയിൽ ചില ക്രൂരമായ ഫലിതങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിനെ നമ്മൾ ലൈറ്റായിട്ട് എടുക്കാതെ വേറെ വഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കൊമേഡിയൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വറാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ഒരു പത്രസമ്മേളനവുമായി വന്നിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് യഥാർത്ഥ അതിജീവിത എന്ന് പറയുന്നത് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയല്ല, പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ അതിജീവിതൻ ആണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് അതിജീവിതൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് നേരത്തെ വീണ്ടും അദ്ദേഹത്തെക്കുറിച്ച് പരാതി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. കാരണം ജാമ്യം റദ്ദാക്കാൻ പറഞ്ഞ് പോലീസ് കോടതിയിൽ പോകും എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ ആയാൽ മിക്കവാറും പിടിച്ച് വീണ്ടും ഇദ്ദേഹത്തെ ജയിലിലടക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നൊരു കാര്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം ജയിലിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ താഴത്തില്ലട എന്ന് പറഞ്ഞ് പുഷ്പയിൽ അല്ലു അർജുനൊക്കെ പറയുന്ന പോലെ നെഞ്ചും പിരിച്ചാണ് പോയത്. പക്ഷെ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം 11 കിലോ കുറഞ്ഞു, കഴിക്കാനൊന്നും കിട്ടിയില്ല, വെള്ളവും കുടിച്ചിട്ടില്ല, ആകെ ഗതികേടിലാണ്, പ്ലീസ് കഴിക്കാൻ എന്തെങ്കിലും തരൂ എന്നൊക്കെ പറഞ്ഞാണ് പിന്നെ അവിടെ ചെന്ന് കെഞ്ചി എന്തോ ഗോതമ്പുണ്ടയോ എന്തോ മേടിച്ച് കഴിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇഡ്ഡലിയാണോ പൊറോട്ടയാണോ ബീഫാണോ കഴിച്ചതെന്ന് മാത്രമേ സംശയമുള്ളൂ. അപ്പോൾ അതെന്താണെങ്കിലും പാവം തോന്നിയിട്ട് ആളുകൾ മേടിച്ചു കൊടുത്തു. അങ്ങനെ പുള്ളി കഴിച്ചു. പിന്നെ പുള്ളിക്ക് നാക്കൊക്കെ അനക്കാവുന്ന ലെവലിലേക്ക് പുറത്തേക്ക് ഇറങ്ങി. ആ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസങ്ങളിൽ അദ്ദേഹം ഒന്ന് പതുങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു വിശദമായിട്ടുള്ള പരാതിയുമായി മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പരാതി മുമ്പോട്ട് വന്നപ്പോൾ ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇദ്ദേഹം വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഒരു പത്രസമ്മേളനം നടത്താൻ മറ്റേ പ്രസ് ക്ലബിലേക്ക് വരികയും പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമങ്ങളെയാണ് ഇതിന് തല്ലേണ്ടതെന്ന് പറയും. പണ്ടൊക്കെ പത്രം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇത്രയും പ്രശ്നമാവില്ല. അവരർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയും ഏതെങ്കിലും ചരമക്കോളത്തിൻ്റെ അടിയിൽ ഈ രാഹുൽ ഈശ്വറിൻ്റെ ചില ജൽപ്പനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തതിനെ അതാരും വായിക്കില്ലായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ 24 മണിക്കൂർ വാർത്താ ചാനലുകളായതുകൊണ്ട് അവർക്കിത് ഫില്ല് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണം എന്നുള്ളത് കൊണ്ട് ആറാട്ടണ്ണൻ മുതൽ അലൻ പെരേര മുതൽ ഇതുപോലെയുള്ള രാഹുൽ ഈശ്വരും മെൻസ് അസോസിയേഷൻ വരെയുള്ള കോവാളിത്തരങ്ങളും അശ്ലീല ആഭാസങ്ങളും ഒക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യാനൊക്കെ അവർ സമയം കണ്ടെത്തുകയും അവർ വേണമെങ്കിൽ ചർച്ചകൾക്ക് വിളിച്ച് എയർ ടൈം കൊടുക്കുകയും ഇതുപോലെയുള്ള വിഡ്ഢിത്തങ്ങൾ പുലമ്പുന്നതൊക്കെ കേൾക്കുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ പറയും നമ്മുടെ സാംസ്കാരിക കേരളം വലിയ നവോത്ഥാനത്തിലേക്ക് കടക്കണമെന്ന് പറയും. നവോത്ഥാനത്തിലേക്ക് കടക്കണമെങ്കിൽ ഇതുപോലെയുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. എത്രയൊക്കെ തന്നെ മൂടിവെക്കാൻ ശ്രമിച്ചാലും പുള്ളിക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് സ്വാഭാവികമായിട്ടും പുള്ളിയുടെ ഉള്ളിലുള്ള ഫ്രോഡത്തരം ഒക്കെ തന്നെ ഉറപ്പായിട്ടും പുറത്തു വരും. ഇത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ അമ്മാവൻ അദ്ദേഹം ഒരു ശോഭാ ജോണിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചൊരു രംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം ഒരു ചെറിയ പൂജയ്ക്ക് വേണ്ടി അവിടെ പോയതാണ്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അത്തരത്തിലുള്ള പൂജ നടത്താൻ പോയപ്പോൾ അത് അനാശാസ്യ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് പോലീസുകാർ പിടിക്കുകയും അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ വഴിയിൽ തടന്നു വെച്ച് ബിച്ചു എന്ന് പറയുന്ന ഒരു ആൾ, അയാൾ ഗുണ്ടയായിരുന്നു. അയാളോട് ഈ ശോഭാ ജോൺ പറഞ്ഞത് 5 ലക്ഷം ചോദിക്കാനാണ്. പക്ഷേ ഗുണ്ടയായപ്പോൾ അയാൾക്ക് തോന്നി ഇയാളുടെ 25 ചോദിച്ചാലും കിട്ടുമെന്ന് തോന്നി 25ഓ 15ഓ 30ഓ എന്താണ്ട് ചോദിച്ചു. അപ്പോൾ 5ആണെങ്കിൽ പുള്ളിയും കൊടുത്തിട്ട് പോയേനെ. കാരണം ശബരിമലയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാശുണ്ട്, അതെടുത്ത് അങ്ങ് കൊടുത്താൽ മതി. കാരണം തന്ത്രി കുടുംബത്തിലെയാണ്, അവർക്ക് കുടുംബപരമായി തന്നെ വലിയ സ്വത്തുണ്ട്. കാരണം ഈ ശബരിമലയിൽ വന്നതിൻ്റെ ഒരു വിഹിതം അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അങ്ങനെ പണമെടുത്ത് എന്ത് ചെയ്യാം, ചിലവാക്കാമെന്നുണ്ടായിരുന്നു. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുള്ളിയപ്പോൾ പരാതി കൊടുക്കുകയും പിന്നെ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും, ബിച്ചു റഹ്മാൻ എന്നെന്തോ പേര്, ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച ഒരാളാണ്, അയാളൊക്കെ അറസ്റ്റ് ചെയ്യുകയും ഈ ശോഭാ ജോണിനെയൊക്കെ പോലീസ് ബുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതും ഇവർക്ക് വലിയ നാണക്കേടുണ്ടാക്കി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോടതിയിൽ വാദം നടന്നപ്പോൾ ഇയാളോട് ചോദിച്ചു, എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന പോലെ പൂജാ കർമ്മങ്ങൾ അറിയുമോ എന്ന് ചോദിച്ചു, അതറിയാൻ പാടില്ല. സംസ്കൃതം അറിയുമോ എന്ന് ചോദിച്ചു, അതറിയാൻ പാടില്ല. ഒന്നും അറിയാൻ പാടില്ല. പുള്ളിക്ക് യഥാർത്ഥത്തിൽ പൂജയ്ക്ക് പക്ഷേ ആളുകൾ വിളിച്ചാൽ പുള്ളിക്ക് 2 ലക്ഷം 3 ലക്ഷമൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ 3 ലക്ഷം രൂപയൊക്കെ മേടിക്കുകയും ഒരു വിധത്തിലുള്ള ഇതിന് ഏറ്റവും ബേസിക്കലി എന്തെങ്കിലും ഒക്കെ ആളുകളെ കാണിക്കാനുള്ള കാര്യങ്ങളെങ്കിലും അറിയണ്ട, അതുപോലും അറിയാൻ പാടില്ലാത്ത ഒരാളായിരുന്നു എന്നുള്ളത് കൂടി തെളിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഒരു അമ്മാവൻ്റെയൊക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. ഇദ്ദേഹം വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിച്ചതാണ്. പക്ഷെ അങ്ങനെയൊന്നും പഠിച്ചതുകൊണ്ട് മാത്രമേ ഒരു കാര്യമില്ല എന്നുള്ളത് കൂടി ആണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. കാരണം എന്തൊക്കെയോ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. പുള്ളി വീണ്ടും വന്ന് പുലമ്പുകയാണ്. എൻ്റെ ആകെയുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട ഏറ്റവും ദയനീയമായ രംഗമെന്ന് പറയുന്നത് പുള്ളി ജയിലിലേക്ക് പോകുമ്പോഴും അതിനുശേഷവുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അവരുടെ ഒന്നും പേരുകൾ ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ അവരൊക്കെ നമുക്ക് ചില ഇപ്പോൾ വൈഫാണെങ്കിലും തന്നെ അവതാരികയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് അവർ നടന്നു പോകുന്നതെന്ന് നമുക്കറിയാം. കാരണം ഒരു കാര്യം ഇനി വീണ്ടും പറഞ്ഞാൽ കോടതി എന്തായിരിക്കും വിചാരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കറിയാവുള്ളൂ. അത് ഇദ്ദേഹത്തിൻ്റെ വക്കീൽ കോടതിയിൽ പറഞ്ഞതാണ്. ഇദ്ദേഹം ഒരു വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. കാരണം വെളിവും ബോധമൊന്നും ഇല്ലാത്തൊരുത്തനാണ്, കനിവുണ്ടായി വെറുതെ വിടണം എന്നാണ്. എന്നിട്ടും കോടതി പറഞ്ഞില്ല, കുറച്ച് ദിവസം കൂടി കിടന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വിട്ടത്. അപ്പോൾ ഇനിയും ഈ ജാമ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ വീട്ടുകാർ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തെ മാലയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളും അതുപോലെ തന്നെ സ്വീകരിക്കാൻ വേണ്ടി കുറച്ച് ആളുകളൊക്കെ ചെന്നിരുന്നു. ഇതേപോലെ സ്വീകരണം നടത്തിയത് പണ്ട് ഈ പറയുന്ന ബസ്സിൽ കയറി സിബൂരി കാണിക്കുന്ന സവാദിൻ്റെ കാര്യത്തിലാണ് ഇവർ സ്വീകരണം നടത്തിയത്. സവാദ് വന്നപ്പോൾ നേരെ ജയിലിൽ നിന്ന് വന്നപ്പോൾ നേരെ തന്നെ ഇതുപോലെ മാലയിട്ട് സ്വീകരിച്ചു. ആ മാലയിട്ടിട്ട് തന്നെ ബസ്സിൽ കയറിയിരുന്ന പുള്ളി അടുത്ത ആളെയും സിബൂരി കാണിച്ചു. അങ്ങനെയുള്ള വലിയ പരാക്രമശാലികളായിട്ടുള്ള ആളുകളുടെ ഒരു സംഘവും അവർക്ക് ആരാധകരും അവർക്കൊരു നേതാവും ഒക്കെ രൂപപ്പെടുന്നു എന്നുള്ളത് വലിയ വലിയ ആശങ്കയാണ് എനിക്ക് വീണ്ടും ഉണ്ടാക്കുന്നത്.